പരുന്തുംപാറയിലെ സർക്കാർ ഭൂമി കയ്യേറി കുരിശ് സ്ഥാപിച്ച വിഷയത്തിൽ മതചിഹ്നം ദുരുപയോഗം ചെയ്തതിന് കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ. കയ്യേറ്റത്തെ മറയ്ക്കുന്നതിനായി ലക്ഷക്കണക്കിന് വിശ്വാസികൾ രക്ഷയുടെ അടയാളമായി കാണുന്ന വിശുദ്ധ കുരിശിനെ ദുരുപയോഗം ചെയ്തത് മനഃപൂർവ്വം മതചിഹ്നത്തെ അവഹേളിക്കാനാണ്. കയ്യേറ്റക്കാരന്റെ നടപടിക്കെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടാവണമെന്നും ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു.
പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയിട്ടുള്ളത്, ആ കയ്യേറ്റം മറയ്ക്കുന്നതിന് വേണ്ടി ആ സ്ഥലത്ത്, കയ്യേറ്റ സ്ഥലത്ത് കുരിശ് സ്ഥാപിച്ചത് കഴിഞ്ഞ ദിവസം റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ മതപരമായ ചിഹ്നത്തെ അവഹേളിക്കുകയും ദുരുപയോഗം ചെയ്തതിന് അത് സ്ഥാപിച്ച ആൾക്കെതിരെ നിയമപരമായ നടപടി കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി വണ്ടിപ്പെരിയാർ SHO മുമ്പാകെ പരാതി നൽകിയിട്ടുള്ളതാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ രക്ഷയുടെ അടയാളമായി കാണുന്ന വിശുദ്ധ കുരിശിനെ മനഃപൂർവ്വം അവഹേളിക്കുകയും ദുരുപയോഗം ചെയ്തതിനെതിരെ ശക്തമായ നടപടി പോലീസ് അധികാരികൾ കൈക്കൊള്ളണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.